നമസ്കാരം. ഇന്നലെ അമേരിക്കൻ പ്രസിഡന്റ് ഓഫീസിൽ ഉണ്ടായത് അത്യന്തം നാടകീയമായ രംഗങ്ങളെന്ന് ഒറ്റ വാക്കിൽ പറയാം. രണ്ട് രാഷ്ട്രീയ തലവന്മാർ തമ്മിൽ ചർച്ചയ്ക്കെത്തിയിരുന്നു. ഇങ്ങനെ ചർച്ചയ്ക്കെത്തിയിട്ട് ഇത്തരത്തിലൊരു അടിച്ചുപിരിയൽ ഉണ്ടാകുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. സമാധാനപരമായ ഒരു ചർച്ചയായിരിക്കും കടന്നു പോകുന്നതെന്നാണ് ആദ്യമേ തുടങ്ങിയപ്പോൾ വിചാരിച്ചത്. എന്നാൽ ഒന്ന് പറഞ്ഞ് രണ്ട് പറഞ്ഞ് മൂന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഇപ്പോൾ ഇത് വലിയൊരു പ്രശ്നമാക്കി മാറ്റിയിരിക്കുകയാണ്. ശരിക്കും ഒരു പക്ഷെ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനൊരു സംഭവം. america നൽകിയ സൈനിക സഹായത്തിന് പകരമായി ukraine അവരുടെ ധാതു സമ്പത്ത് നൽകാനുള്ള കരാറിൽ ഒപ്പിടുന്നതിന് വേണ്ടിയാണ് കഴിഞ്ഞ ദിവസം സെലൻസ്കി വൈറ്റ് ഹൗസിൽ എത്തിയതെന്നാണ് പറഞ്ഞത്. donaldtrump തുടക്കത്തിൽ സൗഹൃദത്തോടെ തന്നെ സെലൻസ്കിയോട് സംസാരിച്ചു പോകുന്നു. സെലൻസ്കിയും അതേ മാർഗം തന്നെ എടുക്കുന്നുണ്ട്. പിന്നീട് ഇവരുടെ സംഭാഷണം വഴിതെറ്റുകയായിരുന്നു. സെലൻസ്കിയുടെ വസ്ത്രധാരണത്തെ Trump കളിയാക്കി. ആദ്യ പ്രകോപനം അവിടെയാണ് ഉണ്ടായത്. സാധാരണയായി രാഷ്ട്ര തലവന്മാർ തന്നെ സൂട്ട് പോലെയുള്ള ഔപചാരിക വസ്ത്രങ്ങളോ അതല്ലെങ്കിൽ അവരവരുടെ രാജ്യത്തെ പാരമ്പര്യ വസ്ത്രങ്ങളോ ആണ് ധരിക്കാറുള്ളത്. എന്നാൽ സെലൻസ്കി സാധാരണ വേഷത്തിലാണ് എത്തിയത്. ഇതിനെയാണ് Trump ആദ്യം കളിയാക്കിയത്. കൂടാതെ American vice president J D വാൻസുമായി Zelensky കടുപ്പിച്ച് സംസാരിച്ചതും ട്രംപിന് ഇഷ്ടമായില്ല. മൈൻഡ് your words mister എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു Trump എത്തിയത്. അതിനുശേഷം തന്നെ സെലൻസ്കി മാന്യമായ രീതിയിൽ സംസാരിക്കുകയും ചെയ്തു. കഴിഞ്ഞ ആഴ്ച മ്യൂണിക്കിൽ വെച്ച് വാൻസും സെലൻസ്കിയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ധാതു സമ്പത്ത് വിട്ടു തരുന്നതിന് പകരമായി america ukraine നേരത്തെ നൽകി വരുന്ന സുരക്ഷാ ഉറപ്പുകൾ തടയണമെന്നായിരുന്നു സെലൻസ്കി ആവശ്യപ്പെട്ടത്. ഇതിന് അമേരിക്കൻ അധികൃതർ തന്നെ മറുപടി പറയുമ്പോൾ സെലൻസ്കിയുടെ ശരീരഭാഷ പെട്ടെന്ന് മാറുകയായിരുന്നു. ഇതാണ് ആരോപണം. സംഭാഷണങ്ങൾക്കിടയിൽ Trump ജോ ബൈഡൻ സർക്കാരിനെ നിരന്തരം കുറ്റപ്പെടുത്തിയപ്പോൾ സെലൻസ്കിക്ക് കുഴപ്പങ്ങളെല്ലാം കാരണം റഷ്യൻ പ്രസിഡന്റ് പുടിനാണെന്ന് കുറ്റപ്പെടുത്തി. പുടിൻ ആളുകളെ കൊന്നു തള്ളുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. ചർച്ചകൾക്കിടയിൽ തന്നെ വൈസ് പ്രസിഡന്റായ ജെ ഡി വാൻസിനെ സെലൻസ്കി വോൺസ് എന്ന് മാത്രം വിളിച്ചു. മിസ്റ്റർ വോൺസ് എന്ന് വിളിച്ചതാണ് ട്രംപിന് ഇഷ്ടപ്പെടാതെയായത്. അമേരിക്കൻ പ്രസിഡന്റ് ഓഫീസിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ വെച്ച് ഇത്തരത്തിൽ പെരുമാറുന്നത് മര്യാദയല്ല എന്നും വോൺസ് തിരിച്ചടിച്ചു. യുക്രൈനിൽ ജനങ്ങളുടെ ദുരിതം നേരിട്ട് കാണാൻ നിങ്ങൾ എപ്പോഴെങ്കിലും നേരിട്ട് വന്നിട്ടുണ്ടോ എന്നാണ് സെലൻസ്കി വോൺസിനോട് തിരികെ ചോദിച്ചത്. സെലൻസ്കിയുടെ സന്ദർശനത്തിന് പിന്നിൽ പ്രത്യേക അജണ്ടയുണ്ടെന്നും വോൺസ് പൊട്ടിത്തെറിച്ചു. സമാധാനക്കാർ ഉണ്ടാകാൻ സന്നദ്ധരമായാൽ തന്നെ മടങ്ങി വരുന്നത് സെലൻസ്കിയോടുള്ള ട്രംപിന്റെ പ്രതികരണമായിരിക്കും. പിന്നാലെ ഒരു നേതാക്കളും ചേർന്ന് പത്രസമ്മേളനം നടത്തായിരുന്നുവെന്നും റദ്ദാക്കിയെന്നും വൈറ്റ് ഹൗസ് തന്നെ അറിയിച്ചു. ഇതോടെ സൗദിയിൽ വെച്ച് യു എസും റഷ്യയും ചേർന്ന് പ്രഖ്യാപിച്ച ukraine സമാധാന ശ്രമങ്ങളുടെ ഭാവി തുലാസിലായി എന്ന് പറയും പറയാൻ. കാഴ്ചക്കിടയിൽ തന്നെ നിരവധി കാര്യങ്ങൾ ഭാവി തുലാസിലായതുൾപ്പെടെയുള്ള സെലൻസ്കി യു എസിനോട് കാണിക്കുന്ന നന്ദികേടാണോ എന്ന് പോലും Trump ചോദിക്കുന്നുണ്ട്. സെലൻസ്കിയെ നന്ദി പറയാൻ നിർബന്ധിക്കുകയും ചെയ്തു. മുപ്പത്തയ്യായിരം കോടി ഡോളറിന്റെ സഹായം യു എസ് നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടെന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞു. നിങ്ങൾക്ക് സൈനിക ഉപകരണങ്ങൾ പോലും ഇല്ലായിരുന്നുവെന്നും യു എസ് പിന്തുണ ഇല്ലായിരുന്നുവെങ്കിൽ യുദ്ധത്തിന് പോലും നിങ്ങൾക്ക് ഇറങ്ങാൻ സാധിക്കില്ല എന്നും യുദ്ധത്തിൽ എന്നെ അടി പതറിയേനെ എന്നുമാണ് Trump സൂചിപ്പിക്കുന്നത്.
നിങ്ങളുടെ രാജ്യം വലിയ അപകടത്തിലാണെന്നും ജയിക്കാൻ കഴിയില്ലെന്നും മുന്നറിയിപ്പ് നൽകി Trump. നിങ്ങൾ ഒരിക്കലെങ്കിലും നന്ദി പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ച vice president J D Vance American മാധ്യമങ്ങളുടെ മുന്നിൽ നന്ദി പറയണമെന്ന് ആവശ്യപ്പെട്ടു. പ്രകൃതി വിഭവക്കാരുമായി തന്നെ ബന്ധപ്പെട്ടതിനെ കഴിഞ്ഞ ദിവസമാണ് ഇരു രാജ്യങ്ങളും ധാരണയിലെത്തിയത്. യുക്രൈനുള്ള സുരക്ഷാ ഉറപ്പ് വാഗ്ദാനം ചെയ്യാത്തതാണ് കാരണം. റഷ്യക്കെതിരെയുള്ള യുദ്ധത്തിന് നൽകിയ സഹായത്തിന് പ്രതിഫലമാണ് ഇപ്പോൾ യുക്രൈന്റെ പ്രകൃതി വിഭവങ്ങളിലെ തന്നെ വരുമാനത്തിന്റെ പങ്ക് യു എസ് ആവശ്യപ്പെടുന്നത്. പുതിയ russia അധിനിവേശ നടത്തി യുക്രൈന്റെ വലിയൊരു ഭാഗം അതിലേക്ക് ആതിഥേയരാക്കുകയും ചെയ്തു.